എല്ലാ നിലക്കും വർഗീയത വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് എല്ലാവർക്കും പരസ്പരം ഒന്നിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. ആ ഐക്യം നിലനിർത്താൻ സാധിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, എല്ലാവിധത്തിലുമുള്ള ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
This year marks the seventy-eighth anniversary. Sa- reminder the sacrifice brave leaders like Mahatma Gandhi, Jawaharlal Nehru and Rani Lakshmi Bai, who fought for our freedom. Independence Day reminds us responsibility to make India a better place. As students, we can contribute by studying hard, respecting others, and caring for our environment. We must work together to solve challenges like poverty and inequality. Let us pledge to be responsible citizens and work for a brighter future. Together we can make India proud. Thank you and Jai Hind.
കാത്തു സൂക്ഷിക്കുന്നു, നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു. നിങ്ങൾ ഇനിയും ഈ സ്വാതന്ത്ര്യവും ഇതിന്റെ ജ്വലിക്കുന്ന ഓർമ്മകളും നിങ്ങളുടെ മരണം വരെ അല്ലെങ്കിൽ ഇനി പുതു തലമുറയ്ക്ക് കൈമാറിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾ ഓരോരുത്തരും നല്ല മനുഷ്യരാവുക എന്നതാണ് ഇന്നത്തെ സ്വാതന്ത്ര്യ ദിന സന്ദേശമായി എനിക്ക് നൽകുവാനുള്ളത്. നല്ല മനുഷ്യരാവുക. ഏഹ് ചോരയും കണ്ണുനീരും രക്തവും ഉള്ള ഹൃദയവും വേദനയും കരുണയും കാരുണ്യവുമുള്ള നല്ല മനുഷ്യരായി, നല്ല തലമുറയായി നിങ്ങൾ മുമ്പോട്ട് പോവുക. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
ആഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യ ദിനമാണല്ലോ. ഭാരത മക്കൾ നമ്മൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ. ഭാരത മക്കൾ നമ്മൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി ആയിരമായി ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി ആയിരമായി ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ആദരവോട് സ്മരിക്കണം ധീരജവാന്മാരെ നമ്മൾ. മൂവർണ്ണക്കൊടി പാറിക്കാൻ ഭാരതമാത ജയിക്കട്ടെ. ആദരവോട് സ്മരിക്കണം ധീരജവാന്മാരെ നമ്മൾ. മൂവർണ്ണക്കൊടി പാറിക്കാൻ ഭാരതമാത ജയിക്കട്ടെ. ഭാരതമാത ജയിക്കട്ടെ. ഭാരതമാത ജയിക്കട്ടെ. ജയ്
കോംപ്ലക്സിന്റെ ബുസ്താൻ കോംപ്ലക്സിന്റെ സെക്രട്ടറി ബഹുമാന്യനായ മുഹമ്മദ് സാഹിബ്, നമ്മുടെ ഡയറക്ടർ അനസ് മൗലവി, പ്രിൻസിപ്പൽ കരീം സ്വലാഹി, മറ്റു ബ- പ്രധാനപ്പെട്ട അധ്യാപകരെ, ഏഹ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എഴുപത്തെട്ടാമത് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മളെല്ലാവരും അതിന്റെതായ സന്തോഷത്തിലും ആനന്ദത്തിലുമാണെങ്കിലും നമ്മൾ വയനാടിന്റെ ദുഃഖം ആ നമ്മുടെ ആ ഒരു ആഘോഷങ്ങളെ അല്പം മിതപ്പെടുത്തിക്കൊണ്ട്, വളരെ ഏഹ്, ലഘൂകരിച്ചുകൊണ്ടാണ് ഈ ഈ അവസരത്തിൽ നമ്മുടെ കേരളത്തിലുള്ള ഈ ആഘോഷ പരിപാടികൾ നമ്മൾ ആഘോഷിക്കുന്നത്. ഈ സ്വാതന്ത്ര്യം, നമ്മുടെ നാടിന് ലഭിച്ച ഈ സ്വാതന്ത്ര്യം ഏഹ്, മഹത്തുക്കൾ നമുക്ക് വേണ്ടി പടപൊരുതി രക്തവും ദേഹവും അവരുടെ സമ്പത്തുമെല്ലാം ചെലവഴിച്ച് നമുക്ക് വേണ്ടി നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അത് അടുത്ത തലമുറയിലേക്ക് കൈമാറാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു അവസരത്തിൽ എല്ലാവർക്കും നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു. ജയ് ഹിന്ദ്.